പെണ്ണ് വീട്ടിൽ വെച്ച് പ്രസവിക്കലാണോ നല്ലത്, ഹോസ്പിറ്റൽ വെച്ച് പ്രസവിക്കലാണോ നല്ലത് എന്ന ചോദ്യത്തിനല്ല പ്രസക്തി. ആ ചോദ്യം രണ്ടാം സ്ഥാനത്താണ്. മടവൂർ ശൈഖുനാനെ ഉപയോഗപ്പെടുത്തി വിറ്റ് ജീവിക്കുന്ന ആളുകളാണ് ഈ പറയുന്ന സിറാജുദ്ദീൻ മുസ്ലിയാർ. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ സിറാജുദ്ദീൻ മുസ്ലിയാർ, കുരുവട്ടൂർ നൗഷാദ് പോലത്തെ ആളുകളൊക്കെ അവർക്ക് ഏപ്പിക്കാരാണെന്ന് ആരും മനസ്സിലാക്കണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കണ്ടോ മൂല്യമാര്, വല്ലാത്തൊരു സാധനങ്ങളാട്ടോ മൂല്യമാര്. ഒരു പെണ്ണ് വീട്ടിൽ വെച്ചുകൊണ്ട് പ്രസവിച്ച് ആ പെണ്ണ് മരണപ്പെട്ടു പോയി. എന്നിട്ട് എന്തൊക്കെ ഈ മൂല്യമാർക്കൊരു വിവരമല്ല, വല്ല കാതനബിന്റെ കാലത്തുള്ള ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്ന ചില ആളുകളോട് ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. ആദ്യമേ പറയുന്നു, ഈ മരണപ്പെട്ടു പോയ സഹോദരിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, ആ കുടുംബത്തിനിക്ക് നല്ല ക്ഷമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ പെണ്ണിന്റെ ഭർത്താവാകുന്ന ഈ സിറാജുദ്ദീൻ മുസ്ലിയാർ ചെയ്ത ഈ പ്രവർത്തനം തികച്ചും തെറ്റാണ്, ഒരു നിലക്കും ന്യായീകരിക്കാൻ പറ്റൂല. ഇവിടെ പെണ്ണ് വീട്ടിൽ വെച്ച് പ്രസവിക്കലാണോ നല്ലത്, ഹോസ്പിറ്റൽ വെച്ച് പ്രസവിക്കലാണോ നല്ലത് എന്ന ചോദ്യത്തിനല്ല പ്രസക്തി. ആ ചോദ്യം രണ്ടാം സ്ഥാനത്താണ്. എന്തുകൊണ്ട്? ഇവിടെ പെണ്ണിനിക്ക് സുരക്ഷയാണ് വേണ്ടത്. KSRTC ബസ്സിൽ വെച്ചുകൊണ്ട് പ്രസവിച്ച ചരിത്രമുണ്ട്, വീട്ടിൽ വെച്ചുകൊണ്ട് അറിയാതെ പ്രസവിച്ച സംഭവങ്ങളുണ്ട്, ഹോസ്പിറ്റലിൽ എത്തും മുമ്പ് വാഹനത്തിൽ വെച്ചുകൊണ്ട് പ്രസവിച്ച വിഷയങ്ങളൊക്കെയുണ്ട്. അതേ സമയത്ത് ഹോസ്പിറ്റലിൽ വെച്ചുകൊണ്ട് ഡോക്ടറിന്റെ ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ടു പോയ വാർത്തകളുമുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ പരിഗണിക്കേണ്ടത് പെണ്ണിനിക്ക് ഏറ്റവും സുരക്ഷ. നമ്മൾ പരീക്ഷണ വസ്തുവായിട്ട് അവരെ മാറ്റേണ്ടതില്ലല്ലോ. ഇവിടെ ഇന്നത്തെ കാട്, പണ്ടൊക്കെ വീട്ടിൽ നിന്നല്ലേ പ്രസവിച്ചത്, അന്നൊക്കെ 5ഉം 6ഉം 8ഉം പ്രസവിച്ചില്ലേ, അന്ന് കുഴപ്പമൊന്നുമില്ലല്ലോ. അന്നത്തെ കാലമല്ല ഇന്നത്തെ കാലം, അതാദ്യം മനസ്സിലാക്കണം. പണ്ടൊക്കെ യാത്ര പോയി നടന്നുകൊണ്ട് യാത്ര പോയിരുന്നു. ഇന്ന് ആരെങ്കിലും നടന്ന് യാത്ര പോകുന്നുണ്ടോ പണ്ട് അങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട്? ഇല്ലല്ലോ, വാഹനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു എന്നതുപോലെ ഇന്നൊരു സ്ത്രീക്ക് പ്രസവിക്കാൻ ആവശ്യമായി ഇതെല്ലാം ട്രെയിനഡായ നേഴ്സുമാരും ഡോക്ടർമാരും പ്രസവിക്കാൻ വേണ്ടി പ്രത്യേകമായി സജ്ജീകരിച്ച ലേബർ റൂം, ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും നല്ലത് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലാണ്. ഒരു പരീക്ഷണത്തിന് വേണ്ടി നിൽക്കാൻ പാടില്ല. ഇവിടെ വിഷയം അതല്ല. ഇവിടെ വീട്ടിൽ വെച്ചുകൊണ്ട് പ്രസവിച്ചു, അമിത രക്തസ്രാവം ഉണ്ടായപ്പോ എന്നിട്ട് പോലും ഡോക്ടറെ കാണിക്കാൻ തയ്യാറായില്ല. ആര്? ഈ സിറാജുദ്ദീൻ മുസ്ലിയാര്. ആരാണ് ഈ സിറാജുദ്ദീൻ മുസ്ലിയാര്? അതും കൂടെ പറയാതിരിക്കാൻ നിർവാഹമില്ല. മഹാനായ മടവൂർ ശൈഖുനാന്റെ പേരും പറഞ്ഞുകൊണ്ട് മടവൂർ ശൈഖുനാനെ ഉപയോഗപ്പെടുത്തി വിറ്റ് ജീവിക്കുന്ന ആളുകളാണ് ഈ പറയുന്ന സിറാജുദ്ദീൻ മുസ്ലിയാരും കുരുവട്ടൂർ നൗഷാദും അദ്ദേഹത്തിന്റെ കള്ള ശൈഖാകുന്ന ഹാഫിൽ എന്ന് പറയുന്ന ആളുകളൊക്കെ ഈ ജനങ്ങളെ ഇതുപോലെ വഞ്ചിക്കുന്ന ആളുകളാണ്. ജനങ്ങൾ തിരിച്ചറിഞ്ഞേ മതിയാവൂ, ഇതുപോലെ ജനങ്ങളെ വഞ്ചിക്കുന്ന ആളുകളാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എന്താണ് സംഭവം? ഇവരൊക്കെ മടവൂർ ഷെയ്ഖുനാന്റെ കറാമത്ത്, മടവൂർ ഷെയ്ഖുന വലിയ മഹാനാണ്. നിങ്ങൾ കറാമത്ത് പ്രചരിപ്പിച്ചാലും പ്രചരിപ്പിച്ചില്ലെങ്കിലും മടവൂർ ഷെയ്ഖുന വലിയ മഹാൻ തന്നെയാണ്. പക്ഷെ ആ മടവൂർ ഷെയ്ഖുനാന്റെ പേര് പറഞ്ഞ് നിങ്ങളെ ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉസ്താദുമാരൊക്കെ ഒരുപാട് വാണിംഗ് തന്നിട്ടുണ്ട്. ഫാറൂഖ് നഈമി ഉസ്താദ് സംസാരിക്കുന്ന ഓഡിയോ നിങ്ങളൊക്കെ കേട്ടിരിക്കുമല്ലോ. ഇത് നിർത്തണം, അവസാനിപ്പിക്കണം. അതൊന്നും വില കൊള്ളാതെ ഉസ്താദുമാർക്കെതിരെ കുറ്റം പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട AP ഉസ്താദും സുലൈമാൻ ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും പച്ചക്ക് തെറി പറഞ്ഞു അവരൊക്കെ വിദഗ്ധത്തിന്റെ ആളുകളാണ്, കറാമത്ത് നിഷേധികളാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുന്ന ഇത്തരം ആളുകളെ തിരിച്ചറിഞ്ഞേ മതിയാവും. ഈ സിറാജുദ്ദീൻ മുസ്ലിയാർ, കുരുവട്ടൂർ നൗഷാദ് പോലത്തെ ആളുകളൊക്കെ അവർക്ക് എ പിക്കാരാണെന്ന് ആരും മനസ്സിലാക്കണ്ട. അവരൊക്കെ എ പി സുന്നികളാണ്, എ പിക്കാരാണ് എന്നാരും മനസ്സിലാക്കണ്ട. അവരൊക്കെ എ പി സമസ്ത എന്നോ പുറത്താക്കിയ, വിലക്ക് ഏർപ്പെടുത്തിയ ആളുകളാണ്. ഇനിയെങ്കിലും തിരിച്ചറിയുക. ഇവരെ വിഷയം കണ്ട് യഥാർത്ഥമായ സുന്നി ഉസ്താദുമാരെ കുറിച്ച്, മൂല്യന്മാരെ കുറിച്ച് ആരും വിലയിരുത്തരുത് എന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.